കശുവണ്ടി പരിപ്പിൽ തെളിഞ്ഞിരിക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രശസ്ത ശില്പിയായ ഡാവിഞ്ചി സുരേഷിന്റെ ഈ കലാസൃഷ്ടിക്ക് സമൂഹ മാധ്യമങ്ങളിൽ വമ്പൻ പൊങ്കാല. മുഖ്യമന്ത്രിയോട് സുരേഷിന് ഇത്രയും വിരോധമുണ്ടായിരുന്നോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. സൈബർ ലോകത്തു നിന്നും ഈ ചിത്രത്തിന് നേരെ രസകരമായ നിരവധി കമന്റുകളാണ് എത്തുന്നത്. 7.5 വർഷം കൊണ്ട് കശുവണ്ടി വ്യവസായത്തെ മുച്ചൂടും മുടിപ്പിച്ചവർക്ക് കശുവണ്ടിയുടെ നാടായ കൊല്ലത്തേക്ക് സ്വാഗതമെന്നും കൊടികുത്തി പൂട്ടിച്ച ചക്കുവള്ളിയിലെ കശുവണ്ടി ഫാക്ടറിയുടെ മണ്ണിൽ മുഖ്യനും സംഘവും ഇന്നെത്തുമ്പോൾ ആ മണ്ണിന് ഒരുപാട് കണ്ണീർ കഥകൾ പറയാനുണ്ടാകുമെന്നാണ് കമന്റുകൾ വരുന്നത്. മീന് വെച്ചും കശുവണ്ടി വെച്ചും മുഖ്യമന്ത്രിയുടെ ചിത്രമുണ്ടാക്കാൻ മാത്രം എന്ത് വൈരാഗ്യമാണ് സുരേഷേട്ട നിങ്ങൾക്കുള്ളതെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ചോദിക്കുന്നത്. ഇതുകൂടാതെ കാരണഭൂതത്തിന്റെ രൂപമുണ്ടാക്കാൻ പറ്റിയ സാധനമെന്നും എന്തായാലും ആ വ്യവസായവും നല്ല രീതിയിൽ നടക്കുന്നുണ്ടല്ലോ, 2 ലക്ഷത്തിന്റെ ധൂർത്താണ് ഈ ചിത്രമെന്നും കമന്റ് വരുന്നു. ഒരാൾക്കില്ലാത്തതല്ലേ കൊല്ലക്കാർക്ക് കൊടുക്കാൻ കഴിയുമെന്നും രസകരമായി കമന്റുകൾ വരുന്നു. അണ്ടി വിജയനെന്നും നവകേരള പരിപ്പെന്നും ഇനി അറിയപ്പെടുമെന്നും കമന്റുകൾ. ഈ പരിപ്പ് വേവുമോ പിണുങ്ങാണ്ടി വിജയൻ എന്നും ചിത്രകാരന് ഒരു കൂട്ടം റോസാപ്പൂക്കളെന്നും കമന്റുകൾ വരുന്നു. ഇയാൾക്ക് ചേർന്ന സാധനം വെച്ച് തന്നെ കലാരൂപം ഉണ്ടാക്കിയെന്നും പറഞ്ഞ് ചിരിക്കുന്ന കമന്റുകളും ഇതിനൊപ്പം ഉയരുകയാണ്. കശുവണ്ടി വിജയനെന്നും പരിപ്പ് വിജയനെന്നും പറയുന്നു. ഈ ചിത്രം കണ്ടപ്പോഴാണ് മുമ്പ് ആരോ പറഞ്ഞതുപോലെ അണ്ടിപോയ അണ്ണാനെ പോലെ തോന്നുന്ന ചിത്രമെന്നും ഫീൽ ചെയ്യുന്നു എന്നും സൈബർ ലോകം. രക്തം കുടിച്ചു ചിരിക്കുന്ന രാക്ഷസനെ പോലെയുണ്ട് ഈ ചിത്രമെന്നും കൊള്ളാമെന്നും കമന്റുകൾ. അതേസമയം നവകേരള സദസ്സിന് മുന്നോടിയായിട്ടാണ് കശുവണ്ടിയുടെ നാടായി പേരുകേട്ട കൊല്ലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രൂപം തീർത്തത്. കൊല്ലം ബീച്ചിൽ 30 അടി നീളത്തിലും 24 അടി വീതിയിലുമാണ് മുഖ്യമന്ത്രിയുടെ ഭീമൻ ചിത്രം ഒരുങ്ങിയത്. 2 ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന കശുവണ്ടി പരിപ്പാണ് ഇതിനായി ഉപയോഗിച്ചത്. വിവിധ വിഭാഗത്തിലുള്ള പരിപ്പ് വേർതിരിച്ചാണ് കലാസൃഷ്ടിക്കാവശ്യമായ നിറവിന്യാസം തയ്യാറാക്കിയത്. കൊല്ലം ബീച്ചിൽ കശുവണ്ടി പരിപ്പ് ഉപയോഗിച്ച് തയ്യാറാക്കിയ മുഖ്യമന്ത്രിയുടെ ഈ ചിത്രത്തിന്റെ ചിലവ് 2 ലക്ഷം രൂപയാണ്. കശുവണ്ടി വ്യവസായത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് ഈ ആശയത്തിന് പിന്നിലെന്നാണ് വ്യക്തമാകുന്നത്. കശുവണ്ടി വികസന corporation, Capex, Kerala cashew board, KCWR, WFB, KSCA, ACC എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. 30 അടി വിസ്തീർണമുള്ള ഈ ചിത്രം തയ്യാറാക്കാൻ വിവിധ വലിപ്പത്തിലുള്ള കശുവണ്ടി പരിപ്പ് ശേഖരിച്ച് നിറം നൽകി. മുകേഷ് MLA, കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ S Jayamohan തുടങ്ങിയവരാണ് ബീച്ചിൽ ഈ പരിപാടിക്ക് നേതൃത്വം നൽകിയത്. ഡാവിഞ്ചി സുരേഷാണ് ഈ ചിത്രം നിർമ്മിച്ചതും. കശുവണ്ടി വ്യവസായം ദിനം പ്രതി തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് നീങ്ങുമ്പോഴാണ് ഇപ്പോൾ ഈ ചിത്രം ഉയർന്നിരിക്കുന്നത് എന്ന വിമർശനമുയരുന്നു. പക്ഷേ ഈ വ്യവസായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടവർ നടത്തുന്ന പാഴ്ചിലവിന് യാതൊരു കുറവുമില്ലെന്നും വിമർശനം വരികയാണ്.
2 ലക്ഷത്തോളം രൂപ ചിലവാക്കി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രൂപം കശുവണ്ടി പരിപ്പിൽ തയ്യാറാക്കിയതിന്റെ ലക്ഷ്യം നവകേരള സദസ്സിനെത്തുന്ന മുഖ്യനെ സന്തോഷിപ്പിക്കുക എന്നത് തന്നെയാണ്. ഇതിനു മുൻപ് നവകേരള സദസ്സിന്റെ ഭാഗമായി തൃശൂർ ചാവക്കാട് മത്സ്യം കൊണ്ടായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിത്രം ഡാവിഞ്ചി സുരേഷ് തീർത്തത്. അത് ചീഞ്ഞ് നാറിക്കൊള്ളുമെന്നായിരുന്നു ആ മുഖത്ത് നോക്കി സൈബർ ലോകം വിളിച്ചു പറഞ്ഞത്. 38 ഇനം കടൽക്കായൽ മത്സ്യങ്ങൾ കൂട്ടിയിണക്കി 16 അടി വലിപ്പത്തിലായിരുന്നു കേരളത്തിലെ പ്രശസ്ത ശില്പിയായ ഡാവിഞ്ചി സുരേഷ് അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിത്രം നിർമ്മിച്ചത്. ഈ കലാകാരന്റെ കഴിവിനെ പ്രശംസിക്കുന്നു, ചിത്രം അടിപൊളി. പക്ഷേ ചിത്രത്തിലെ ആളെയാണ് സോഷ്യൽ മീഡിയയ്ക്ക് പിടിക്കാതിരിക്കുന്നത്. പ്രളയസമയത്ത് മത്സ്യത്തൊഴിലാളികളെ കേരളത്തിന്റെ സൈന്യമായി പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി നവകേരള സദസ്സിന് കയ്പമംഗലം മണ്ഡലത്തിൽ എത്തുന്നതിന്റെ ആദര സൂചകമായിട്ടായിരുന്നു ഈ ചിത്രം നിർമ്മിച്ചതെന്നാണ് ഡാവിഞ്ചി സുരേഷ് വ്യക്തമാക്കിയത്. എന്നാൽ ഈ ചിത്രത്തിന് പിന്നാലെയും സമൂഹ മാധ്യമങ്ങളിൽ വമ്പൻ പൊങ്കാലയാണ് നിറഞ്ഞത്. കലാകാരനെ പ്രശംസിക്കുന്നതിനൊപ്പം തന്നെ ഈ ചിത്രത്തെ സോഷ്യൽ മീഡിയ വാരി അലക്കുകയായിരുന്നു. ചില കമന്റുകളൊക്കെ ഇങ്ങനെയായിരുന്നു: കലാകാരനെ അഭിനന്ദിക്കുന്നു, അദ്ദേഹത്തിന് അറിയാം ഇതിലും നാറിയത് വേറൊന്നും ഇല്ലെന്ന്, അതുകൊണ്ട് തന്നെയാണ് മീന് തന്നെ മുഖ്യമന്ത്രിയുടെ ചിത്രം വരയ്ക്കാൻ തിരഞ്ഞെടുത്തത്. ആ മത്സ്യങ്ങളുടെ പരമ്പരയെ കാത്തോളണേ, നിങ്ങൾക്ക് വേറെ എത്രയോ നല്ല വ്യക്തികളുടെ ചിത്രം ചെയ്യാമായിരുന്നു എന്നൊക്കെയായിരുന്നു അന്ന് ഉയർന്ന കമന്റുകൾ. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കശുവണ്ടി പരിപ്പിൽ തീർത്ത മുഖ്യമന്ത്രിയുടെ പിണറായി വിജയന് നേരെ സൈബർ ലോകത്തിന്റെ attack. News desk Karma News.